നമസ്കാരം. രണ്ടാം പിണറായി മന്ത്രിസഭ ഒരു അട്ടർ പരാജയമാണ് എന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് പോലും, അതായത് യാതൊരുവിധ പരിജ്ഞാനവും ലോകവിവരവും ഇല്ലാത്ത ആളുകൾ പോലും ഇപ്പോൾ തുറന്ന് സമ്മതിക്കുകയാണ്. അവരൊക്കെ ഇത് പിണറായിയുടെ പരാജയത്തെക്കുറിച്ച് പറയുന്നത് ഓരോരുത്തരും അവരുടേതായ അനുഭവം കൊണ്ടാണ്. ചിലർക്ക് ആ ക്ഷേമനിധിയുടെ പ്രശ്നങ്ങൾ, ചിലർക്ക് ടാക്സിൻ്റെ പ്രശ്നങ്ങൾ, മറ്റു ചിലർക്കാകട്ടെ മറ്റ് പെൻഷൻ്റെ പ്രശ്നങ്ങൾ. അങ്ങനെ ഏത് മേഖലയിൽ നോക്കിയാലും പിണറായി സർക്കാർ വലിയ തോതിലുള്ള പരാജയമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു വരുന്ന കാര്യം. സാധാരണക്കാർക്ക് പോലും, അതായത് ഈ വനത്തോടടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് പോലും അവിടെ താമസിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് കാട്ടുമൃഗങ്ങളുടെ ശല്യം വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. യാത്രക്കൂലികൾ വളരെ വലിയ അധികം വർദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ സമസ്ത മേഖലയും നാശത്തിൻ്റെ വക്കിലേക്ക് പിടിച്ചുലയ്ക്കുന്നതായിരുന്നു പിണറായിയുടെ ഈ രണ്ടാം ഭരണകാലം എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതിനകത്ത് തന്നെ രണ്ട് വകുപ്പുകളാണ് ഏറ്റവും അധികം ചീഞ്ഞ് നാറിയിട്ടുള്ളത്. ഒന്ന് വനം വകുപ്പ്, വനം വകുപ്പാണ്. അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പല ഇടങ്ങളിലും ജനങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. മറ്റൊന്ന് ആരോഗ്യവകുപ്പാണ്. അതായത് ഇതിനു മുമ്പത്തെ പ്രാവശ്യം പി കെ ശ്രീമതിയും കെ കെ ശൈലജയും ഒക്കെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത ആ ആരോഗ്യവകുപ്പ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത് VEENA GEORGE എന്ന ഒരു മുൻ മാധ്യമ പ്രവർത്തകയുടെ കയ്യിലേക്കാണ്. ഇവർക്ക് പിന്നെ പാർട്ടി ലേബലിലല്ല, സ്വതന്ത്രയായ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്രയായിട്ട് രണ്ടാം ടൈമിൽ മത്സരിച്ച് വിജയിച്ചപ്പോൾ ഓർത്തഡോക്സ് ഒരു സഭയുടെ വലിയ തോതിലുള്ള പിന്തുണ ഇവർക്ക് ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെ പിണറായി അവരെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ മന്ത്രി ആയ ശേഷം വലിയ തോതിലുള്ള ക്രമക്കേടുകൾ എല്ലാ മേഖലകളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് പിന്നെ ആരോഗ്യ വകുപ്പിലെ എല്ലാ മേഖലകളിലേക്കും ഇവരുടെ പിന്നെ ഇടപെടലുകൾ കൊണ്ടും അതുപോലെ ഇവരുടെ ധാർഷ്ട്യം കൊണ്ടും അഹങ്കാരം കൊണ്ടുമൊക്കെ വലിയ തോതിലുള്ള മോശമായ ഒരു പിന്നെ നിലവാരത്തിലേക്ക് ആരോഗ്യ മേഖല കൂപ്പുകുത്തി എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതായത് ആദ്യം ആദ്യ പിണറായി സർക്കാരിൻ്റെ കാലത്ത് കെ കെ ശൈലജ കോവിഡിനെയും പ്രളയത്തെയും ഒക്കെ അതിജീവിച്ചത് വളരെ സുതാര്യമായ രീതിയിലാണ് എങ്കിൽ ഇപ്പോൾ അതൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും ആരോഗ്യരംഗത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ടുപോകാൻ ഇവരുടെ ധാർഷ്ട്യം കൊണ്ടും അഹങ്കാരം കൊണ്ടും കഴിയുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരെ എങ്ങനെ വെറുപ്പിക്കാം എന്നതിനകത്ത് പി എച്ച് ഡി എടുക്കുന്ന എടുത്ത ഒരാളായി VEENA GEORGE മാറുകയാണ്. അടിക്കടി ഈ പ്രശ്നങ്ങൾ, ആരോഗ്യമേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പോൾ സർക്കാർ പോലും നാണം കെട്ട് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിലൊരു വാർഡ് അപ്പാടെ ഇടിഞ്ഞു വീണ് അവിടെ രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായി എത്തിയ ഒരു സ്ത്രീക്ക് മാരകമായി പരിക്കേൽക്കുകയും അവർ മരണ പിന്നെ മരിക്കുകയും ചെയ്തത്. അതിനെ തുടർന്ന് അവിടെ ഓടിയെത്തിയ VEENA GEORGE പറഞ്ഞത് പിന്നെ കെട്ടിടത്തിന് യാതൊരുവിധ കുഴപ്പവുമില്ല, അവിടെ ആരും അകപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് വളരെ സുരക്ഷിതമാണ്, അവിടെ ഒന്നോ രണ്ടോ പേർക്ക് ചെറിയ നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ആളുകൾ അവിടെ പരിശോധന നടത്താൻ വളരെ വൈകുകയും അങ്ങനെയാണ് ഈ സ്ത്രീയുടെ മരണം സംഭവിക്കുകയും ചെയ്യുന്നത്. ഇത് വലിയ തോതിലുള്ള കോലാഹലം ഉയർത്തിയിരുന്നു. ആരോഗ്യമന്ത്രിക്കെതിരെ എല്ലാ മേഖലകളിലും ആളുകൾ അവരെ തടയുന്നതിനും കരിങ്കൊടി കാണിക്കുന്നതിനുമൊക്കെ രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ ഇവരുടെ ധാർഷ്ട്യം കൊണ്ട് കേരളത്തിലുണ്ടായ മറ്റൊരു നാണക്കേടിൻ്റെ കഥയാണ് ഇപ്പോൾ പുറം ലോകത്തേക്ക് എത്തുന്നത്. അതായത് തിരുവനന്തപുരത്തു നിന്നും ഇവർ ഭർത്താവിനൊപ്പം അബുദാബിയിലേക്ക് ഒരു സ്വകാര്യ സന്ദർശനത്തിനായി പോയിരുന്നു. തിരിച്ചു വരുമ്പോഴായിരുന്നു പിന്നെ തിരുവനന്തപുരം എയർപോർട്ടിൽ അവർ ഇറങ്ങിയത്. ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരാൾ ഏതൊരു മനുഷ്യനായാലും പിന്നെ എയർപോർട്ടിൽ വിമാനം ഇറങ്ങിക്കഴിഞ്ഞാൽ സാധാരണ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ്, സ്കാനിങ് പരിപാടികൾക്കൊക്കെ പ്രോസസ്സിങ്ങിനൊക്കെ ശേഷമാണ് പുറത്തേക്ക് വരിക. അത്തരത്തിലുള്ള ഒരു പ്രോസസ്സ് ചെയ്യണമെന്ന് ബീഹാറിയായ ഒരു യുവതി അവരായിരുന്നു അവിടെ എയർപോർട്ടിൽ ചെക്കിങ്ങിനുണ്ടായിരുന്നു. അവർ പറഞ്ഞു, നിങ്ങൾ സാധാരണ പോലെ സ്കാനിങ്ങിന് വിധേയമായിട്ട് പുറത്തേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ താൻ മന്ത്രിയാണെന്നും തൻ്റെ ഐഡൻറ്റി കാർഡ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വലിയ കോലാഹലം ഉയർത്തുകയും ഒക്കെ പിന്നെ VEENA GEORGE ചെയ്തു. അങ്ങനെ ഇവരുടെ ബാഗ് പരിശോധിക്കാൻ, കാരണം ഇവർ ഉയർന്ന ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ എല്ലാം സുതാര്യമായി മാത്രമേ നടക്കാൻ പാടുള്ളൂ, ഒരാൾക്കും പ്രിഫർ മുൻഗണന കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ഇവരുടെ സീനിയർ ഓഫീസർ അറിയിച്ചതിനെ തുടർന്ന് ഇവരുടെ ബാഗ് പരിശോധിക്കാനായി വാങ്ങുകയായിരുന്നു ഈ ബീഹാർ ബീഹാറിയായ ഉദ്യോഗസ്ഥ. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഇനി എൻ്റെ ബാഗ് നിങ്ങൾ പരിശോധിച്ചുവെങ്കിൽ ഞാൻ ആരാണെന്ന് ബോധ്യപ്പെടുത്തി ശേഷം മാത്രം എനിക്ക് ബാഗ് തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. നിങ്ങൾ തന്നെ എനിക്ക് എൻ്റെ ഓഫീസിൽ ബാഗ് കൊണ്ടുവന്ന് എത്തിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ ഞാൻ എത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവിടെ നിന്നും VEENA GEORGE ഇറങ്ങിപ്പോയത് എന്നുള്ളതാണ് ഇപ്പോൾ എയർപോർട്ടിൽ നിന്നും പുറത്തു വരുന്ന സി സി ടി വി ദൃശ്യങ്ങളും അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ വർത്തമാനങ്ങളിൽ നിന്നുമൊക്കെ മനസ്സിലാകാൻ കഴിയുന്നത്. എന്നാൽ ഉയർന്ന ഉദ്യോഗസ്ഥർ തന്നെ, അതായത് എയർപോർട്ടിൻ്റെ ഉന്നത അധികാര സമിതി തന്നെ ഒരു കടുംപിടുത്തം പിടിച്ചു. ഒരാൾക്കും അവിടെ ഇളവ് നൽകേണ്ട കാര്യമില്ല. കാരണം ഇത് ഇത്തരം ഒരാൾക്ക് ഇളവ് കൊടുത്താൽ അത് പിന്നീട് പല ആളുകളിലേക്കും പല പലർക്കും അത് ബാധിക്കും. മാത്രമല്ല ഇവരുടെ ധാർഷ്ട്യം ഒന്ന് അടക്കാൻ ഇത് മാത്രമേ വഴിയുള്ളൂ എന്ന് ഉന്നത അധികാര അധികാരികൾ തീരുമാനിക്കുകയാണ്. അവർ അത് അവരുടെ ബാഗ് അവിടെ സൂക്ഷിക്കുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലേക്കും കടക്കാതിരിക്കുകയും ചെയ്തു. അങ്ങനെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഈ മന്ത്രിയുടെ തന്നെ ഒരു പേഴ്സണൽ സ്റ്റാഫ് ഈ ബാഗ് എയർപോർട്ടിൽ നിന്നും വാങ്ങിക്കൊണ്ടു പോകുന്ന ഗതികേടിലേക്ക് എത്തി എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇവർ അവിടെ കാണിച്ചു കൂട്ടിയ ഗോഷ്ഠികളെക്കുറിച്ചൊക്കെ സി സി ടി വിയിൽ കൃത്യമായി പറഞ്ഞ് പതിഞ്ഞിട്ടുണ്ട് എന്നും പിന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതായത് എത്രമാത്രം അധപതിക്കാമോ ഒരു മന്ത്രി എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് VEENA GEORGE എന്നതിന് ഒരു ഉദാഹരണം കൂടി എടുത്തു കാണിക്കുകയാണ് ഈ എയർപോർട്ടിലുണ്ടായ പിന്നെ പട്ടി ഷോ, അതായത് ഷോ മന്ത്രി വീണ ജോർജിൻ്റെ പട്ടി ഷോ എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ നിരന്തരമായി വലിയ വലിയ പ്രശ്നങ്ങളിലൂടെ ഇവർ ആരോഗ്യ മേഖലയ്ക്ക് തന്നെ വലിയ നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ പ്രശ്നം ഉണ്ടായ, അതായത് ഈ രണ്ട് പ്രശ്നങ്ങളും ഉണ്ടായ ശേഷമാണ് മുഖ്യമന്ത്രി ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോയത്. എന്നാൽ അദ്ദേഹം തിരിച്ചു വന്ന ശേഷം ആരോഗ്യമന്ത്രിയുടെ മുന്നോട്ടുള്ള നീക്കം എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ കഴിയൂ. കാരണം ഇപ്പോൾ മന്ത്രിസഭയിൽ പോലും വീണ ജോർജിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത് എന്നതാണ് സത്യം.